ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണിത്. ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബോ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഈ റിബൺ കൊണ്ട് ചുറ്റുന്നുണ്ട്. ബി സെവൻ തൗസൻഡ് പശ ഉപയോഗിച്ചിട്ടാണ് ചുറ്റി എടുക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് പശ തേക്കുക. സെൻറ്ററിലൊന്നും പശൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ ചുറ്റിപ്പോയാൽ മതി. നമ്മൾ അലിഗേറ്റർ വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ചെറുതായിട്ട് ഇങ്ങനെ വള ചെരിച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. അവസാനം നന്നായിട്ടൊന്ന് പശ തേച്ച് ഈ രണ്ട് ഭാഗത്ത് മാത്രം പശ തേച്ചാൽ മതി. ബാലൻസ് ഭാഗമൊക്കെ ഒന്ന് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിടാം. ഇതിന് ശേഷം നമുക്ക് അലിഗേറ്റർ വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ബോകൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഈ രണ്ട് ബോകൾ നമ്മൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലൊരു നെറ്റുണ്ട്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റാണ്. ഈ നെറ്റ് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. പശ തേച്ചിട്ട് തന്നെ നമ്മൾ രണ്ട് സൈഡിലും നെറ്റിൻ്റെ രണ്ട് സൈഡിലും ബോ വെച്ച് കൊടുക്കുകയാണ്. ഈ നെറ്റിൻ്റെ സെൻറ്ററിലെ അളവ് ഒരു ഏകദേശം രണ്ടര ഇഞ്ചാണ് വരുന്നത്. സോറി, ഒന്നര ഇഞ്ചാണ് സെൻറ്ററിലൊരു അളവ് വരുന്നത്. അവസാന ഭാഗം വരുന്നത് ഒരു ഇഞ്ചുമാണ്. അപ്പോൾ കുറച്ച് വീതി കുറച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇതിന് മുമ്പൊരു വീഡിയോ നമ്മൾ ഇട്ടിരുന്നു, ഒരു ഹെവി വർക്കിൽ ചെയ്തിരുന്നു. ഇതൊരു ഒന്നര ഒരു ഇഞ്ചുമാണ് ഇതിൻ്റെ അളവ്. ഇനി ഒരു ചെറിയ നെറ്റിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിനൊന്ന് ഇത് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇതൊക്കെ പശ തേച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ പശ തേച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. എല്ലാം അലിഗേറ്റർ വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ഇങ്ങനെ വെച്ചാൽ തന്നെ എല്ലാം റെഡിയായി കിട്ടും. നല്ല പോലെ ഒട്ടി കിട്ട് കിട്ടും നമുക്ക്. അവസാന ഭാഗം നന്നായിട്ടൊന്ന് പശ തേച്ചിട്ട് ഒട്ടിക്കുക. ബി സെവൻ തൗസൻഡ് പശ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, അതാണ് കൂടുതൽ നല്ലത്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഒട്ടിക്കിട്ടും. നമ്മുടെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലൊരു വർക്ക് ചെയ്യാനുണ്ട്. ഇതിനു വേണ്ടി സൈഡിൽ രണ്ട് വർക്കാണ്. സൈഡിലത്തെ വർക്ക് നമുക്ക് ആദ്യം നോക്കാം. ഇത് സ്റ്റോൺ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളർ സ്റ്റോൺ ഇതിന് മാച്ചാ തോന്നി. അപ്പോൾ ഇത് ഒരു ലെയർ നമുക്ക് മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ പശ തേച്ചിട്ട് രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. എന്നാലും നല്ല പാർട്ടി വെയറായി ഉപയോഗിക്കാൻ പറ്റിയൊരു ഹെവി ഹെയർ ബാൻഡാണ്. ഇതുപോലെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഹെയർ ബാൻഡ് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു ഹെയർ ബാൻഡ് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സെൻറ്ററിൽ പലതും ചെയ്യാവുന്നതാണ്. ഇതിന് നമ്മുടെ ഒരു സ്റ്റിക്കറിൻ്റെ സ്റ്റോൺ സ്റ്റിക്കറാണ് ഇത്. ഇത് നമ്മൾ ഏതെങ്കിലും ഒന്ന് ഇതിന് വെച്ച് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ലൈറ്റ് പിങ്ക് ഉള്ളൊരു സ്റ്റിക്കറിൻ്റെ അത് ഇതിന് നല്ല മാച്ചാണ്. ഇതിൻ്റെ പിൻവശം നല്ലൊരു ഗമ്മാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ അയച്ചെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലൊന്ന് സെൻറ്ററിലായി വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. നമ്മുടെ പണി കഴിഞ്ഞ് നമ്മുടെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് മേക്ക് ചെയ്യാൻ പറ്റും. പശ ഉണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലത്തുള്ള ഐറ്റംസൊക്കെ. ഇതിൽ നമ്മൾ ഉപയോഗിച്ച പ്ലാസ്റ്റിക്കിൻ്റെ ഈ നെറ്റ്, ആദ്യം നമ്മൾ ഉപയോഗിച്ച പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് നമ്മൾ സാധാരണ ഇതിൽ വീടിന് ഹെയർ റോളിനൊക്കെ ഒരു കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. അതിൻ്റെ ബാലൻസ് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാ ഷോപ്പിലും കിട്ടും. ഇലക്ട്രിക്കിൻ്റെ ഷോപ്പിലും അതുപോലെ മറ്റ് ഷോപ്പിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.